ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ദാ എനിക്ക് ഉമ്മോനും ഇക്കാക്കൊക്കെ നല്ല പനിയാണ്. എനിക്ക് പിന്നെ കുറച്ച് കുറവുണ്ട്, പക്ഷെ ഉമ്മോന് കുറവില്ല. പിന്നെ അതുപോലെ തന്നെ ഇക്കാക്കും കുറവില്ല. അപ്പോൾ ദാ ഉച്ചയ്ക്കത്തെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണ്ട. അപ്പോൾ ദാ ഇന്ന് മാന്തൾ പൊരിച്ചത്, പിന്നെ അതുപോലെ വഴുതനങ്ങ, സാമ്പാർ, പയറുപ്പേരി. അപ്പോൾ ഉമ്മോന് ഇതൊന്നും വേണ്ട, നമുക്ക് പപ്പടവും ചോറും മാത്രം മതി കൊണ്ട് വാശി പിടിച്ച് നിൽക്കാൻ കേട്ടോ. പനിയായ കാരണം അങ്ങനെയാണ്. പിന്നെ പൊതുവേ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കാത്ത ആളുമാണ്. അപ്പോൾ അവൾക്ക് ഇന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം നാലര ആകുമ്പോൾ. അപ്പത്തിനും എന്താ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. ഇക്കാക്ക് ഞാൻ വാരി കൊടുത്തിട്ടാ, പനിയായ കാരണം സുഖമില്ല, ഭക്ഷണത്തിന് കഴിക്കാനൊന്നും അങ്ങനെ തോന്നണില്ല. അപ്പോൾ ദാ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടാ. പനിയായ കാരണം ഒക്കെ തട്ടിക്കൂട്ടിയിട്ടാണ് ഓരോന്നൊക്കെ ചെയ്യണത്. ദാ ഇക്ക ഇവിടെ കിടക്കുകയാണ് കേട്ടാ. ഇക്ക അങ്ങനെയുണ്ട്, കുറവുണ്ടാ?
വയ്യ, തുമ്പിയിട്ട് വയ്യ.
ആ, ഇക്കാക്കാണ് പനി വന്നാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത്, വേറെ ആർക്കും ഒരു കുഴപ്പമില്ല.
ഇതാ ഇതൊക്കെ ഇക്കതാ ഇക്കതാ ആ പോയി കഥ.
ഇക്കാക്കാണ് കുറച്ചൊരു മാറാനാണെങ്കിലും വന്നു കഴിഞ്ഞാലും കുറച്ചൊന്ന് മാറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഇതാ
ഇന്നലെ എന്നെ ഇക്കാനെ രാത്രി
ആ.
ഇക്കതാ ആരെ പൊട്ടുക.
ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു, മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇക്കൊക്കെ എടുക്കുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്, പുതച്ചു മൂടിയിട്ടാട്ടോ. ഇപ്പം എല്ലാവർക്കും ഉണ്ട്, പൊതുവേ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് പനിയൊക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇക്കാക്കാണ് വന്നു കഴിഞ്ഞാൽ കുറച്ചൊന്ന് മാറാൻ ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇതാ ഉമ്മൂനെ ഞാനിന്ന് വൈകിട്ട് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകും. അങ്ങനെ ദാ ഞങ്ങളിതാ ഉമ്മൂനെ ഡോക്ടറെ കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇവിടെ കാണിക്കാറുള്ളത് പുത്തൂര് മെഡിക്കൽസിലാണ് കേട്ടോ. വളാഞ്ചേരിയിലുള്ള പുത്തൂർ മെഡിക്കൽസിലൊരു ക്ലിനിക്കിൽ ഡോക്ടറിന് വന്നിരിക്കും, കുട്ടികളുടെ ഡോക്ടറാട്ടാ. ഇവൾക്ക് ആ ഡോക്ടറെ കാണിക്കാറ് ഞാൻ ചെയ്യാറ്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഡോക്ടറെ കാണിക്കുക അവളെ. പെട്ടെന്ന് ഇവൾക്ക് മാറുകയും ചെയ്യും, നല്ലൊരു കുറവ് തോന്നാറുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ ഷെരീഫാഖാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാനെ ഞാൻ ഇവിടെ ഇവിടെ ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇക്കാക്ക് മൂത്രമൊഴിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പിന്നെ തണുപ്പ അപ്പം തണുപ്പായ കാരണം ഇക്ക പുറത്തേക്കാൻ ഇറങ്ങൂല, താഴത്തേക്കിന് ഇറങ്ങൂല, ബെഡിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ദാ മോനെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഹോസ്പിറ്റലിലും ക്ലിനിക്കുകളിലൊക്കെ ഇപ്പോൾ നല്ല തിരക്കായിരിക്കും. കാരണം അത്രയും ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് പനി എല്ലായിടത്തും ഇപ്പോൾ നല്ല പകർച്ചവ്യാധി ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉമ്മൂനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഉമ്മൂനെ കാണിച്ചിറങ്ങി ഇതാ ഞങ്ങൾ മരുന്ന് വാങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഉമ്മൂന് മൂന്ന് തരം മരുന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മൂന് വയറിന് ചെറിയ പ്രശ്നമുണ്ട്, അവളിങ്ങനെ ബാത്റൂമിൽ പോകാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ഈ പനി വന്നതിന് ശേഷം. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങനെ കുറച്ച് ദിവസം കഴിക്ക് കുറവില്ലെങ്കിൽ വീണ്ടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു, അവിടെ നിന്ന് ഇറങ്ങി മരുന്നൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇനി ഇതാ ഞങ്ങൾ കാറിൽ പോവാണ്. പിന്നെ എനിക്ക് കുറേ ദിവസമായി പനി വന്ന കാരണം ഓരോരു പൂതി, ഈ കാടമുട്ടയില്ലേ അതിങ്ങനെ മസാല ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതുണ്ട് നമ്മുടെ വൈക്കത്തൂർ, വളാഞ്ചേരി വൈക്കത്തൂരിൽ ഒരു ഈ പൊരിക്കടികളൊക്കെ വിൽക്കില്ലേ, അവിടെ ഒരു കടയിലുണ്ട് കേട്ടോ. അവിടെ കുറേ പൊരിക്കടി ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, നമ്മുടെ ഷവർമ്മ, സാൻഡ്വിച്ച്, സമൂസ, കട്ട്ലേറ്റ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അവിടെ കൽത്തപ്പം ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ആ ഷോപ്പ്. ഇവിടെ വൈകുന്നേരമായ നല്ല തിരക്കുണ്ടാവും കേട്ടോ. കുറേ പൊരിക്കടികളുണ്ടാവും, വണ്ടി നിർത്താൻ തന്നെ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ കാടമുട്ടയുടെ ഫ്രൈ ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിച്ചു കേട്ടോ. അതൊരു പോർഷന് നാൽപ്പത് രൂപയാണ് വില. അത് വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങളവിടുന്ന് ഇതാ തിരിച്ചു പോരുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇക്കാക്ക് വിളിച്ചു നോക്കി, കുറവുണ്ടോ കാര്യങ്ങൾ എന്താ എടുക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇക്ക കെടുക്കണ് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇക്കാനോട് ഒറ്റക്കാക്കിയിട്ടല്ല പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ തിരിച്ചിതാ വീട്ടിലെത്തിയിട്ടാ. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ ഇറങ്ങാൻ തോന്നണില്ല, നിറച്ച് പുല്ലും പിട്ടി പുല്ലും പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പം മുറ്റാകെ മഴ പെയ്യണോണ്ട് നമുക്ക് മുറ്റടിക്കാനൊന്നും പറ്റൂല. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഉഷാറായിട്ട് വേണം മുറ്റത്തൊക്കെ പോയി പുല്ലൊക്കെ പറിക്കാൻ, കുറച്ചൊന്ന് ഉഷാറാവണം. മഴ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനേ തോന്നണില്ല. അങ്ങനെ ഇതാ വീട്ടിലെത്തി.
ഡോക്ടറെ അടുത്ത് പോയി വന്നു കേട്ടോ. അപ്പോൾ ദാ എനിക്ക് പുറത്തേക്കൊന്നും പോകാനില്ല. അപ്പോൾ ദാ നമ്മുടെ ഗേറ്റ് അടയ്ക്കാൻ പോവാണ് കേട്ടോ. ഇനി രാത്രി ആവാറായില്ലേ, അപ്പം ഇനി ആരും വരാനൊന്നുമില്ല പോവാനുമില്ല ഞങ്ങൾക്ക്. അപ്പോൾ ദാ ഗേറ്റ് അടച്ച്
ഇതാ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇതാ വന്നു കേട്ടോ. അപ്പോൾ ഇതാ മോനെ മുട്ട കണ്ടപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ട. അവൾ തിന്നൊന്നുമില്ല, എന്നാലും അവളങ്ങനെ ഓരോന്ന് പറയാം. അപ്പോൾ നമ്മുടെ വയനാട് കിട്ടുന്ന അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മൾക്ക് ഒരു പൂതിക്ക് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. എങ്ങനെയുണ്ട് മോ? സൂപ്പറാ? അപ്പം എന്നാൽ കഴിച്ചു നോക്കട്ടെ കേട്ടോ.
എന്താടാ?
അങ്ങനെ ദാ വൈകുന്നേരം ആയപ്പോൾ ദാ ഞാൻ ഉമ്മൂന് മരുന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ മരുന്ന് കൊടുക്കണതിന് മുന്നേ കഞ്ഞി കൊടുക്കണമല്ലോ. കഞ്ഞി കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു കാണിച്ചിട്ടൊക്കെ ദാ കഞ്ഞി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ ആ പപ്പടവും ചോറും തിന്നിട്ട് പിന്നെ കുറച്ചൊന്ന് കുഴച്ചിട്ടിട്ട് പിന്നെ അത് അവിടെ മതിയാക്കി വേണ്ട പറഞ്ഞു. മരുന്ന് കുടിക്കാനും പൊതുവേ നല്ല മടിയാണ്. ചിലപ്പോൾ ഒരു തോന്നിച്ചാൽ മാത്രം മരുന്ന് കുടിക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ കഞ്ഞി കൊടുക്കുമ്പോൾ മതി മതി എന്നൊക്കെ പറയണ്ട. ഞാൻ എന്ത് മരുന്ന് കുടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണം വയറ്റിലെത്തണ്ടേ. ഡോക്ടർ പറഞ്ഞത് ഈ കട്ടിയുള്ള ആഹാരമൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഒന്നും കൊടുക്കണ്ട, ഈ കഞ്ഞി തന്നെ ഒന്നെങ്കിൽ കുടിക്കണില്ലെങ്കിൽ മിക്സിയിൽ അരച്ചിട്ട് കൊടുത്ത് നോക്ക്, അങ്ങനെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അതന്നെ നിർബന്ധിച്ചിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം അവൾ വയറ്റിലെത്തണ്ടേന്ന് വെച്ചിട്ട് നിർബന്ധിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതെങ്ങനെയൊക്കെ നിർബന്ധിച്ച് ഞാൻ വയറ്റിലാക്കിപ്പിച്ചു. ഓരോന്ന് പറഞ്ഞിട്ടും കാണിച്ചിട്ടും ഒക്കെയാണ് ഞാൻ അങ്ങനെ എന്തെങ്കിലും തീറ്റിപ്പിച്ചത്. മരുന്ന് കുടിക്കാൻ പൊതുവേ മടിയാണ്. എപ്പോഴെങ്കിലും ഒന്ന് നമ്മൾ പറഞ്ഞിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് കുടിക്കുകയും ചെയ്യുള്ളൂ. അങ്ങനത്തെ ഓരോന്ന് പറഞ്ഞും കളിപ്പിച്ചിട്ട് ഇതാ കഞ്ഞി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൾ പറയുന്നത് ഇക്കാക്ക് കൊടുക്ക് ഇക്കാക്ക് കൊടുക്കേ. അവൾ എന്ത് കഴിക്കണമെങ്കിലും അത് ഇക്കാക്ക് കൊടുക്ക് ഇക്കാക്ക് കൊടുക്ക് എന്നിട്ട് അവൾ പറയുള്ളൂ. അവൾ ഇനി വേറെ എന്തെങ്കിലും തിന്നണമെന്ന് വെച്ചിട്ട് പറയും ഇക്കാക്ക് കൊടുക്ക് എന്നിട്ട് മതി, ഇക്കാക്ക് കൊടുത്ത് എന്നിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും.
കഞ്ഞിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇക്കാക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് പനി വന്നാൽ ഭയങ്കര ക്ഷീണമാണ്, ആൾ ഫുൾ ടൈം ഉറക്കത്താണ് കേട്ടോ. അപ്പം ഞാൻ ഇക്കാക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പണ്ടത്തെ ആൾക്കാരൊക്കെ പറയണ ക്ഷീണത്തിനൊക്കെ നല്ലതാണെന്ന്. പണ്ടത്തെ ആൾക്കാർ പാടത്തൊക്കെ പണിക്ക് പോകുമ്പോൾ കൂടുതലും കഞ്ഞിയൊക്കെയാണല്ലോ കഴിക്കാറ് കുടിക്കാറൊക്കെ. അപ്പോൾ അവർക്കൊക്കെ നല്ല ആരോഗ്യത്തിൻ്റെ രഹസ്യമൊക്കെ പണ്ടത്തെ ആൾക്കാരുടേത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇക്കാക്ക് അത് കൊടുക്കാന്ന് വെച്ചാൽ ആൾ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ആൾ ഉറക്കം തന്നെ ഉറക്കം. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉമ്മ ഇവിടെ വന്ന് വിക്രസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൾ ഇക്കാക്ക് എന്താ ഉണ്ടാക്കണതെന്ന് ചോദിച്ചിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അവളെ കഞ്ഞി കൊടുക്കണമെങ്കിൽ മരുന്ന് കൊടുക്കണ ഒരു അംഗമുണ്ട്.
അപ്പം പിന്നെ പറയണ്ടല്ലോ, ചെറിയ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ കുടിക്കുമെന്ന് തോന്നിച്ചാൽ ചിലപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ കൊടുക്കാൻ. ചിലപ്പോൾ തുപ്പിക്കളയൊക്കെ ചെയ്യും. ഇനി ഇത് കൊടുത്തിട്ട് വേണം അവൾക്കിനി മരുന്ന് കൊടുക്കാൻ.
ആളതാ കെടുക്കണം കേട്ടാ.
ആ.
ദാ ഈ കഞ്ഞിവെള്ളാണ്ട് കുടിച്ചോ, കുറച്ച് ചൂടുണ്ട്, ക്ഷീണത്തിന് നല്ലതാ.
ഉം.
ചൂടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാ മതിയാ.
ആ.
ഇവിടെ വെക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ചോദിക്കട്ടാ.
ഉം. ഉം.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുറേ കുറവുണ്ട്.
ഫാൻ ഇടണ്ട?
ഷീണ
ആ അമ്മു ഫാൻ ഇടാൻ പറയണ്ട കേട്ടാ, ചൂടാറാൻ വേണ്ടിട്ട് ഫാൻ ഇടാൻ പറഞ്ഞു കൊടുക്കണവള്. ഫാൻ ഇടണം അമ്മുവാ.
ശേഷ്
യെസ് യെസ്.
ശേഷ് ശേഷ്
ഇനി ഉമ്മൂൻ്റെ ഒരു കടമയും കൂടി ഉണ്ട് കേട്ടാ, മരുന്ന് കൊടുക്കലുണ്ട്. ഇനി അതിനുള്ള ഒരു അങ്കാണ് കേട്ടാ. എന്തുമ്മ വായ കുടിക്കാൻ, മരുന്ന് കുടിക്കാൻ വാ.
ഇതാണ് പൊത്ത്
ഇക്കാക്ക അനക്കല്ലേ വാവൂ, ഇക്കാക്ക വാവൂ,
ആ
വാ മരുന്ന് കുടിക്കാൻ വാ, വാ ഇവിടെ ഇരിക്ക്.
ഇത് വെച്ച് കുടത്ത്
എന്ത് ആ എന്തമ്മു അവിടെ വാവുവാ?
ബാവു ആ
ആരാക്കി അവിടെ വാവു?
ടാ ആ ബാബു ഉറക്കി അയ്യട്ടാ
ഇക്കേ. ആ അപ്പൊ ഇതാ മോനുള്ള മരുന്നാണ് കേട്ടാ. മൂന്ന് തരം മരുന്നുണ്ട്. ഒന്ന് കഫക്കെട്ടിന്, ഒന്ന് പനിക്ക്, പിന്നെ അവൾക്ക് വയറ്റിന്ന് കുറച്ച് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനുള്ള മരുന്നാണ്. ഇതാ കൊടുക്കാൻ പോകുന്ന കേട്ടാ. വാ ഇത് കുടിച്ചേ, കുടിക്ക് കുടിക്കേ, നോക്കിയേ, ഇത് കുടിക്കേ.
ഇത് വെച്ചാവിടെ.
ആ അതവിടെ വെച്ച് കുടിക്ക് കുടിക്കേ. ആ ഒരു മരുന്നും എടുത്ത് കുടിച്ചേ.
ഇത് വെച്ചാ.
ആ അത് കുടിക്ക് കുടിക്ക്. ആ ഇക്കാക്ക് കൊടുക്കമ്മ.
തേക്കാവത്ത്.
ആ.
അങ്ങനെ പിന്നെ ഇതാ കഞ്ഞിയൊക്കെ കുടിച്ചതാ ഉഷാറായിട്ടുണ്ട് കേട്ടോ അമ്മു. അപ്പോൾ ദാ ഇനി ഞങ്ങൾ കെടുക്കാൻ പോകണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. Okay, bye.